Hello everyone, ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ആക്ച്വലി ഞാൻ അമ്മയുടെ വെഡ്ഡിങ് സാരി റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ മനസ്സമ്മതത്തിൻ്റെ സാരി, ആ മജന്ത കളറുള്ള സാരിയില്ലേ, അത് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കണേ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെ ബ്ലൗസൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആ ബ്ലൂ സാരി എടുക്കേണ്ടി വന്നു. ബട്ട് അത് ഞാൻ അറിയണത് ഈ വീഡിയോയുടെ ലാസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക് ഞാൻ മേക്കപ്പ് ലുക്കെല്ലാം ക്രിയേറ്റ് ചെയ്തത് ഈ മജന്ത സാരിയുടെ, അതായത് അമ്മയുടെ മനസ്സമ്മതത്തിൻ്റെ ആ മേക്കപ്പ് ലുക്കും ലുക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ റീക്രിയേറ്റ് ചെയ്തത്. ബട്ട് ലാസ്റ്റ് ആയപ്പോഴത്തേനും ഞാൻ ആ ബ്ലൂ സെക്കൻഡ് സാരിയാണ് ആ ബ്ലൂ വരണത്, അമ്മയുടെ സെക്കൻഡ് സാരി. അപ്പോൾ ആ സാരിയാണ് എനിക്ക് ഉടുക്കാൻ പറ്റിയത്, കാരണം അതിനാണ് ബ്ലൗസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മാച്ച് ഇല്ലാത്തൊരു ബ്ലൗസ് ഇട്ടിട്ട് ആ സാരി എടുക്കുമ്പോൾ അതിൻ്റെ ഭംഗി അങ്ങനെ എടുത്തറിയില്ല. അപ്പോൾ ഞാൻ ആലോചിച്ചു ബ്ലൗസ് ഉള്ള സാരി വെച്ചിട്ട് നമുക്ക് റീക്രിയേറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ എപ്പോഴൊന്നും ഞാൻ എൻ്റെ വിചാരം മൊത്തം മജന്ത സാരിയാണ് എടുക്കാൻ പോണേന്നാണ്. കാരണം സാരി രണ്ടും പെട്ടെന്ന് കിട്ടി, ബ്ലൗസ് അന്വേഷിച്ചിട്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു ആൾ. അപ്പോൾ രണ്ടും എടുത്ത് വെക്കുക, ഏതാ കിട്ടാന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഉറപ്പിച്ച് എന്തായാലും മജന്ത കിട്ടും എന്ന് വിചാരിച്ചിട്ട് മജന്ത സാരിയുടെ ലുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബേസ് മേക്കപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തത് ഒരു പോൺസിൻ്റെ ഒരു മോയ്സ് ജെൽ മോയ്സ്ചറൈസർ ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇട്ടത്. അതിനുശേഷം ഞാൻ ആ ഫോട്ടോ എടുത്ത് നോക്കണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഐഡിയയും കിട്ടണില്ല അവർ എന്തൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്തിരിക്കണം ആ ടൈമിൽ. കാരണം പണ്ടത്തെ മേക്കപ്പ് പ്രോഡക്ട്സ് ഇപ്പോഴത്തെ മേക്കപ്പ് പ്രോഡക്ട്സും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ എനിക്ക് വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്രോഡക്ട്സ് വെച്ചിട്ട് പിന്നെ അതങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കാം എന്ന് വിചാരിച്ചു. ഏകദേശം അതുപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ നോക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം ഒരു ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട് ഒലയുടെ. അപ്പോൾ ആ ക്രീം യൂസ് ആ ക്രീം ഇങ്ങനെ ഡോട്ട് ഡോട്ടായി ഇട്ട് കൊടുത്തതിന് ശേഷം അത് ഫുള്ള് സ്പ്രെഡ് ചെയ്ത് സ്കിന്നിലേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ കഴുത്തിലേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല, മടി കാരണമാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഏതൊരു മേക്കപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഫേസിൽ ചെയ്യുന്ന സെയിം കാര്യങ്ങൾ ബേസും അതുപോലെ കോ ഫസ്റ്റ് കോട്ട് സെക്കൻഡ് കോട്ടൊക്കെ ഇടുന്നത് സെയിം ആയിട്ട് നമ്മൾ നെക്കിലേക്കും ചെയ്താലാണ് സെയിം ഷെയ്ഡിൽ നമുക്ക് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടും ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ എന്താ പറയുക, പുട്ടിയടിച്ച പോലെ തോന്നും രണ്ടും രണ്ട് കളറായിട്ട് നിൽക്കുമ്പോൾ.
മുഖത്ത് ചെയ്ത സെയിം തന്നെ കഴുത്തിലേക്കും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അതിനുശേഷം സെറ്റിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ സാധാരണ you talcum powder use ചെയ്യുന്ന ഒരാളല്ല, ഞാൻ കോമ്പാക്ട് പൗഡർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഞാൻ ആ ഫോട്ടോ നോക്കിയപ്പോൾ അതിനകത്ത് ഭയങ്കര വൈറ്റ് കാസ്റ്റ് ഇങ്ങനെ എടുത്ത് നിൽക്കണ പോലെ, പണ്ടത്തെ മേക്കപ്പിൻ്റെ ഒരു പ്രത്യേകതയാണത്. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നി. പക്ഷെ അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ കോമ്പാക്റ്റ് ഇട്ടാൽ കിട്ടില്ല, ടാൽക്കം പൗഡർ യൂസ് ചെയ്താലാണ് വരാമെന്ന് എനിക്ക് തോന്നി എൻ്റെ ഭാവനയിൽ. അതുകൊണ്ട് ഞാൻ ടാൽക്കം പൗഡർ വെച്ചിട്ട് കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ടാൽക്കം പൗഡറൊക്കെ ഇടൽ കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, അതിനിടയിൽ ഇടയ്ക്ക് ഫോൺ എടുത്ത് നോക്കുന്നുണ്ട് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു ഇനി കണ്ണ് എഴുതാം. കാരണം അമ്മയുടെ ആ ഫോ ആ കാണുന്ന ആ ഫോട്ടോയ്ക്കകത്ത് എന്താ ചെയ്തിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ലൈൻ മാത്രം, കണ്ണിൻ്റെ താഴ്ഭാഗം വാട്ടർ ലൈനിൽ മാത്രം നൈസായിട്ട് കാജൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മുകളിൽ കണ്ണിൻ്റെ മീതെയാണ് നല്ല കട്ടിക്ക് ഐലൈനർ ഒരു ഒരു മീഡിയം ലെവലിൽ ഐലൈനർ എഴുതിയിരിക്കണത്. പിന്നെ I shadow use ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് I makeup വരുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ആദ്യം കണ്ണെഴുതാം. പിന്നെ അവരുടെ ഒരു ഹൈലൈറ്റ് ആണ് കേട്ടോ പണ്ട് ഈ മസ്കാര ഇടൽ. അപ്പോൾ അന്ന് ഫേക്ക് ലാഷസ് ഒന്നും വെക്കലില്ലല്ലോ. അപ്പം മസ്കാര ഇട്ടിട്ട് നല്ല സെറ്റാക്കി എടുക്കുക. ആ ഫോട്ടോയിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കണ്ണിൻ്റെ ഇങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് അറിയുള്ളൂ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു വാട്ടർ ലൈൻ ഒന്ന് ടൈറ്റൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ വാട്ടർ ലൈൻ ലാക്മേയുടെ ഒരു ഐക്കോണിക് കാജൽ വെച്ചിട്ട് ഞാനത് ഫില്ല് ചെയ്യുന്നുണ്ട്. ഒക്കെ എൻ്റെ കയ്യിലുള്ള പ്രോഡക്ട്സാണ്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് വേറെ ഒന്നും പർച്ചേസ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ആക്ച്വലി ആക്സസറീസ് പോലും എൻ്റെ കയ്യിലില്ല. അമ്മ ഇട്ടിരിക്കുന്ന ആക്സസറീസ് ഒന്നും എൻ്റെ കയ്യിൽ, ജ്വല്ലറീസ് ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ടാണ് റീക്രിയേറ്റ് ചെയ്യണത്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ I shadow set ചെയ്യാൻ വേണ്ടി നോക്കിയിട്ട് എത്ര ആക്കിയിട്ടും കറക്റ്റ് ആവണില്ല. കാരണം അതിലുള്ളത് ഒരു ബ്ലാക്ക് ബ്ലാക്കും അല്ല എന്നൊരു പിങ്കും അല്ല, അങ്ങനൊരു ഒരു ന്യൂഡ് ഷെയ്ഡ് പോലത്തെ ഒരു I shadow ആണ് അമ്മയുടെ ആ പിക്കിൽ കണ്ണിലുള്ളത്. ഞാനത് എന്തോരം റീക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിട്ടും എനിക്ക് കിട്ടണില്ല. അപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് കാജലും കൂടെ എടുത്തിട്ട് അതിൻ്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ സെറ്റ് ആവുമല്ലോ എന്നാലോചിച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് നോക്കിയപ്പോൾ ഓക്കെ ആയിട്ട് തോന്നി, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത പോലെ തോന്നി. പിന്നെ ഞാൻ I shadow use ചെയ്യണ ആളല്ല, അതുകൊണ്ട് എൻ്റെ കയ്യിൽ I shadow പാലറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് I shadow ഇടേണ്ടി വന്നാൽ ചെയ്യാറുള്ളത്, ലിപ്സ്റ്റിക് ഒന്ന് എടുത്തിട്ട് ഇടാറാണ്. ഇപ്പോൾ ഇത് റീക്രിയേറ്റ് ചെയ്യണതുകൊണ്ട് ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി അതുപോലെ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉദിച്ച ബുദ്ധിയാണ് ഈ കാജ കാജലും അതുപോലെ ഈ ലിപ്സ്റ്റിക്കും കൂടി മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഏകദേശം അങ്ങനത്തെ ഒരു ഷെയ്ഡ് കിട്ടണ പോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ മാറ്റാൻ നിന്നില്ല. വളരെ ലൈറ്റായിട്ട് തന്നെയാണ് ആ ഫോട്ടോയിലും കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കണ്ണ് നല്ല ഭംഗിയായിട്ട് തോന്നി. പക്ഷെ നമ്മുടെ ലുക്ക് ഇതല്ലല്ലോ, ഐലൈനർ എഴുതണ്ടേ. അങ്ങനെ ഞാൻ ഐലൈനർ എഴുതാൻ വേണ്ടി വന്നപ്പോൾ മിററും ഫോണും ഇരിക്കണതുകൊണ്ട് എനിക്ക് ഫോക്കസ് കിട്ടണില്ല. അപ്പോൾ ഞാൻ പിന്നെ കട്ട് ചെയ്തിട്ട് പോയിട്ട് എഴുതിയിട്ട് വരാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഐലൈനർ എഴുതൽ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചെയ്തത് മസ്കാര ഇടലാണ്. അപ്പോൾ മസ്കാര ഇടുമ്പോൾ എനിക്ക് എപ്പോഴും പേടിയാണ്, ഈ ഈ കോല് കണ്ണിൽ കുത്തോ കുത്തോ എന്നുള്ള പേടിയാണ്. പിന്നെ ഞാൻ എപ്പോൾ ഇട്ടാലും അതിൻ്റെ ഈ അവിടെ ഇവിടെയായിട്ട് കുത്തും തരിയും പാടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു വിധത്തിൽ അതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മുടെ ഐബ്രോസ് ഒന്ന് എന്താ പറയുക, കോമ്പ് ചെയ്ത് കൊടുത്തു ബ്രഷ് വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് സെറ്റായി. പിന്നെ എനിക്ക് ആ ഫോട്ടോ നോക്കിയപ്പോൾ തോന്നി അമ്മയുടെ ഐബ്രോസൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല തിക്കറായിട്ടുള്ള ഐബ്രോസാണ്. എനിക്കത്ര തിക്കറില്ല. പിന്നെ എൻ്റെ രണ്ട് ഐബ്രോസും രണ്ട് ഷേപ്പാണ്. അത് ഞാനിങ്ങനെ എന്താ പറയുക, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ബ്ലേഡ് വെച്ചിട്ടൊക്കെ ചെയ്തിട്ട് അങ്ങനെ കുറേ കൊളായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടും രണ്ട് ഷേപ്പിലാണ് നിൽക്കണം. അപ്പോൾ അതൊന്ന് ഏകദേശം എന്നെ കൊണ്ട് പറ്റണ പോലെ ഐബ്രോ പെൻസിൽ ബ്രൗൺ ആണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്, ബ്ലാക്ക് എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്ന ഈ കാര്യം, ഈ ലിപ് ബാം ഇടൽ, ഇതെല്ലാവരും ചെയ്യേണ്ടത് സ്റ്റാർട്ടിങ്ങിലാണ്. അതായത് മേക്കപ്പ് തുടങ്ങണതിന് മുന്നേ ലിപ്സൊക്കെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കണം. ഞാനങ്ങനെ എപ്പോൾ ചെയ്യാനായാലും, ഇപ്പോൾ ഈ വീഡിയോയിൽ മാത്രമല്ല വേറെ എവിടെ പോകാനായിട്ട് ഒരുങ്ങുമ്പോഴായാലും മോയ്സ്ചറൈസർ ലിപ് ലിപ്സിൽ ലിപ് ബാം ഇടൽ ഉള്ളത് എനിക്ക് ഓർമ്മ വരുമ്പോഴാണ് ഞാൻ ചെയ്യുക. ഓർമ്മ വന്നപ്പം ഞാൻ എടുത്തിടും. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ചെയ്യാനായിട്ട് ചെയ്യില്ല, എനിക്ക് എന്തോ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല ആ ടൈമിൽ. അപ്പോൾ ഇപ്പോൾ ഓർമ്മ വന്നപ്പോൾ അതെടുത്തിട്ടു. പിന്നെ അത് വെച്ചോണ്ടിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല. അപ്പോൾ തന്നെ അത് റിമൂവ് ചെയ്യലും കഴിഞ്ഞു. റിമൂവ് അല്ല, എക്സസ് ഉള്ളത് നമ്മളൊന്ന് ഡാബ് ചെയ്തെടുത്തു. അതിനുശേഷം ലിപ്സ്റ്റിക്ക്, ഈ ലിപ്സ്റ്റിക്ക് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ആ ലിപ്സ്റ്റിക്കാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്. ഇത് ഈ ഒരു ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് തന്നെ ഇട്ട് കൊടുത്തു. അമ്മയുടെ ആ ഫോട്ടോയിലുള്ളത് നല്ല ഗ്ലോസി ആയിട്ടുള്ള ലിപ്സാണ്. എൻ്റെ ലിപ് ഗ്ലോസ് ഒന്നുമില്ല, അതുകൊണ്ട് എനിക്ക് ഇതിനെ ഗ്ലോസി ആക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ലിപ് ബാമൊക്കെ എടുത്തിട്ട് ഒന്നും കൂടി ആക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും കാര്യമൊന്നുമില്ല. ആ ഫോട്ടോയിൽ കാണുന്ന അത്ര ഒരു ഗ്ലോസി എഫക്റ്റ് ഒന്നും വന്നിട്ടില്ല. നല്ല ഗ്ലോസി ആയിട്ടാണ് ആ ഫോട്ടോയിലുള്ളത്. അപ്പോൾ അത്രയ്ക്കൊന്നും ആയിട്ടില്ല, എന്നാലും എനിക്ക് അറിയണ പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തെന്ന് പറഞ്ഞാൽ മുടി കെട്ടാന്നുള്ളൊരു ഇതാണ്. മുടി കെട്ടാനായിട്ട് കുറേ ഞാൻ നോക്കി. അമ്മയുടെ ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേളി ഹെയറാണ്. എൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൈൻഡ് ഓഫ് സ്ട്രെയിറ്റ് അല്ല എന്ന വേവി അല്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അതിൻ്റെ ഇടയിലാണ് ഞാനൊരു കാര്യം നോട്ട് ചെയ്തത്. അമ്മയുടെ അതിനകത്ത് നോസ് നല്ല ഷാർപ്പായിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ ആണെങ്കിൽ നോസിന് ഷേപ്പില്ലാത്തൊരു നോസാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഹൈലൈറ്റർ ഇട്ടിട്ട് എടുത്തിട്ട് നോസിൻ്റെ ബ്രിഡ്ജിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പൊട്ട് ഏത് വെക്കണം എന്ന് നോക്കിയിട്ട് ഇങ്ങനെ അതിലൊരു ഗോപി പൊട്ടാണ് തൊട്ടേക്കണത്. ആ സെയിം പൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കിട്ടി. അപ്പോൾ ഞാൻ അതെടുത്ത് തൊടാനായിട്ട് നിൽക്കുമ്പോൾ അമ്മ തൊട്ട പൊട്ടി പൊട്ടിൽ കല്ലുകളില്ല. ആ ഫോട്ടോയിലത്തെ ലെറ്റർ, ആ ഫോ മജന്ത സാരി എടുത്ത ഫോട്ടോയിൽ കേട്ടോ. അപ്പോൾ കല്ലില്ലാത്തതുകൊണ്ട് ആ കല്ലൊക്കെ ഞാൻ പറിച്ചു കളഞ്ഞു. എന്നിട്ട് ഞാൻ എന്നിട്ട് ഒരെണ്ണം അതുമ്മ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. ആ എന്നിട്ട് ഞാനതങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ പൊട്ട് കുത്തിയപ്പോൾ എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. കാരണം ഞാൻ ഇങ്ങനത്തെ പൊട്ടൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ എന്തോ പോലെ. കാരണം ഞാൻ ചിലപ്പോൾ പൊട്ട് കുത്തില്ല, എനിക്ക് കുത്തുണ്ടെങ്കിലും കടുക് മണിയുടെ അത്രയും വലുപ്പമുള്ള ഒരു കുത്തിട്ടിട്ട് പോണ ആളാണ്. അല്ലാതെ വലിയ കാര്യമായിട്ടുള്ള വലിയ പൊട്ടൊന്നും അങ്ങനെ ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ എനിക്കത് ഇങ്ങനെ തൊട്ടപ്പോൾ ഭയങ്കര എന്തോ പോലെ. ഞാൻ അങ്ങനെ നോക്കി. അത് കഴിഞ്ഞിട്ട് മുടി കെട്ടിയത് ശരിയായില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞില്ല അമ്മയുടെ ഇത്തിരി തിക്കായിട്ടിരിക്കും, എൻ്റെ അങ്ങനെ ഭയങ്കര പതിഞ്ഞിരിക്കണോണ്ട് എനിക്കങ്ങനെ തോന്നാത്ത കാരണം ഞാൻ ഒന്നും കൂടെ അഴിച്ചിട്ട് ഹെയർ ഒന്ന് ബാക്ക് കോമ്പ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് ക്ലിപ്പൊക്കെ കുത്തി. അപ്പോൾ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒരു തിക്കായ പോലെ എനിക്ക് തോന്നണു, അറിയില്ല. പിന്നെ അമ്മ ബാക്കിൽ മൊത്തം കേൾസ് ഇടാണ് ചെയ്തേക്കണത്. എനിക്കങ്ങനെ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അങ്ങനെ മജന്ത സാരി വളരെ കാര്യമായി വെച്ച് നോക്കിയപ്പോഴാണ് അമ്മ പറയണത് ആ സാരിക്ക് ബ്ലൗസ് ഇല്ലയെന്ന്. അപ്പോൾ ഞാൻ ബ്ലൂ സാരിയുടെ ബ്ലൗസ് കിട്ടിയപ്പോൾ ആ സാരി ഉടുത്തു. പിന്നെ മേക്കപ്പ് ഒന്നും ഞാൻ പിന്നെ മാറ്റാനൊന്നും പോയില്ല. ഈ ബ്ലൂ സാരിയുടെ ഫോട്ടോയിലാണെങ്കിൽ അമ്മ അങ്ങനെ വലിയ കാര്യമായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ബ്ലൗസൊക്കെ ഇട്ടോക്കിയപ്പോൾ കറക്റ്റ് പാകമാണ് കേട്ടോ. അമ്മയുടെ അന്നത്തെ വണ്ണാണ് ഞാനിപ്പോൾ. അപ്പോൾ കറക്റ്റായി അടിപൊളിയായിട്ട് സാരിയൊക്കെ സെറ്റാക്കി. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അല്ല വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ. കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് റീക്രിയേറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നതാണ്. അപ്പോൾ സെറ്റായപ്പോൾ ഒരു ഇത് ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ആ ആ റിയാക്ഷനൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അമ്മ അമ്മയുടെ സാരി ഇത്ര നാൾ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പൊടി തട്ടി എടുക്കാണല്ലോ. അപ്പോൾ അമ്മ അതൊക്കെ ഇങ്ങനെ കാര്യമായിട്ട് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സാരി എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ സാരി തരുമ്പോഴേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കിട്ടിയ പോലെ മടക്കി ഒതുക്കി എടുത്ത് വെക്കണമെന്ന്. അപ്പോൾ അതുപോലെ ഞാൻ മടക്കി ഒതുക്കി എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും വേണം. Thank you.